Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കവറിനകത്ത് കാണുന്നത് nonk, elannan, പിന്നെ palmfruit എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, ഒരു 10 പീസാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഒരു പീസ് ഫ്രീ തന്നു. അപ്പോൾ ഇപ്പോൾ ചൂട് കാലമൊക്കെ അല്ലേ, ഇവിടെ പാലക്കാടെന്ന് വെച്ചാൽ 41 ഡിഗ്രി കടന്നു ചൂട്. അപ്പോൾ ശരീരം എപ്പോഴും ചുട്ടു പൊള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്ക് കഴിച്ചാൽ ശരീരം തണുക്കാൻ വളരെ നല്ലതാണ്. ഇളനീരും elannan-ഉം പിന്നെ അങ്ങനെയുള്ള പ്രകൃതിദത്തമായ പാനീയങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിച്ചാൽ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ മോനും മോൾക്കും കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും ചെറുത് നോക്കിയിട്ട് കുറച്ച് എന്താ പറയുക കട്ടി കുറഞ്ഞത് നോക്കിയിട്ട് മോൾക്കെടുത്ത് ജ്യൂസ് പോലെ ആക്കി കൊടുക്കാമെന്ന് കരുതി എടുത്താണ്. അപ്പോൾ നിങ്ങൾക്കും കാണിക്കാമെന്ന് കരുതി. നമ്മൾ 2-3 തവണ വാങ്ങിച്ചിട്ടത്. അപ്പോൾ അപ്പോഴൊന്നും video എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളൊന്നും അധികം കഴിച്ചിട്ടുണ്ടാവില്ല. പാലക്കാട് സൈഡ് ഏകദേശം കിഴക്കൻ മേഖലയിലാണ് കേട്ടോ അത് ധാരാളമായി കാണപ്പെടുന്നത്. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഇത് കുറവായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, കഴിക്കാൻ പറ്റുന്നവർ മാക്സിമം കഴിക്കാൻ നോക്കുക. ഇതൊരു സീസണാണ് അപ്പോൾ ഇതിൻ്റെ. അപ്പോൾ ധാരാളമായി ലഭിക്കുന്നുണ്ട്, ഇവിടെ ലഭിക്കുന്നുണ്ട് കേട്ടോ. വേറെ ജില്ലകളിലൊക്കെ ലഭിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ മോൾക്ക് വേണ്ടി തോലൊക്കെ അടർത്തി മാറ്റി ജ്യൂസ് പരുവത്തിലാക്കി എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തോലൊക്കെ എടുത്ത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തോല് ഇതിൽ പറ്റി പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ അടർത്തി മാറ്റുമ്പോൾ വഴുതി വഴുതി പോവുകയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് എന്താ പറയുക ഞെരണ്ടി തന്നെ എടുക്കണം അതിനെ. അപ്പോൾ ദാ ഇങ്ങനെ അമർത്തി അമർത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഇത് തോലോടുകൂടി തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷേ അത് മൂപ്പ് കുറഞ്ഞതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒരെണ്ണം തോല് മുഴുവനായി കളഞ്ഞ് മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. അത് കുറച്ച് കട്ടി കുറഞ്ഞായിരുന്നു, ലൂസായിരുന്നു. അത് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 എടുത്ത് മോൾക്ക് മാറ്റി വെച്ചാണ് ഒരു ജ്യൂസ് പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, അത് മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾക്ക് ചൂടുകുരുവൊക്കെ ശരീരത്തിൽ വരികയാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ വൈകിട്ട് അപ്ലൈ ചെയ്യുകയാണെന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും അതിന് ശമനമുണ്ടാകും. അപ്പോൾ എന്താ പറയുക, വളരെ നല്ലൊരു സാധനമാണിത്. എല്ലാവരും കഴിക്കാൻ നോക്കുക, കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.